I A എസിലെ സീനിയർ ഉദ്യോഗസ്ഥർക്കിടയിൽ പ്രവർത്തിക്കുന്ന ലോബിയുടെ നിയന്ത്രണത്തിലെല്ലാ നിയന്ത്രണത്തിലാണ് എല്ലാ കാര്യങ്ങളുമെന്ന് തുറന്നടിക്കുന്നത് ഒരു I A S ഉദ്യോഗസ്ഥൻ തന്നെയാണ്. ചീഫ് സെക്രട്ടറി സ്വന്തം നിലയ്ക്ക് തീരുമാനമെടുക്കുന്നില്ല എന്നും ഫയലിൽ അഭിപ്രായം എഴുതിയതിന്റെ പേരിൽ എ ജയതിലക് വ്യക്തിവിരോധം തീർക്കുകയാണെന്നുമൊക്കെയാണ് എൻ പ്രശാന്ത് ഇന്ന് കോഫി വിത്ത് അരുണിൽ ഡോക്ടർ അരുൺകുമാറിനോട് പറഞ്ഞത്. ഭരണം നിർവഹിക്കേണ്ടവർ ഇങ്ങനെ തമ്മിൽ തല്ലുന്നത് സർക്കാരിനെ തന്നെ പ്രതിരോധത്തിലാക്കുകയല്ലേ? ടി വി പ്രസാദും ആർ റോഷിപാലുമാണ് നമ്മോടൊപ്പം ചേരുന്നത്. പ്രസാദ്, ഇന്നിപ്പോൾ എൻ പ്രശാന്ത് പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്കറിയാവുന്നതുപോലെ കഴിഞ്ഞ കുറേ ദിവസമായി, കുറേ ദിവസം എന്ന് പറഞ്ഞുകൂടാ, കുറേ മാസങ്ങളായി ഇത്തരത്തിൽ I A S തലപ്പത്തെ പോര് നമ്മൾ കാണുകയാണ്. ഒടുവിൽ പ്രശാന്ത് പറഞ്ഞു വെക്കുന്നത് ജയതിലകിന് വ്യക്തിവിരോധമാണ്, ഒപ്പം ചീഫ് സെക്രട്ടറി സ്വമേധയാ തീരുമാനങ്ങളൊന്നും എടുക്കുന്നില്ല എന്നതാണ്. ഹിയറിംഗിന് ശേഷവും തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് പ്രശാന്ത്. അപ്പോൾ പോര് വീണ്ടും കടുക്കുമെന്ന് ഉറപ്പുമാണ് അല്ലേ?
ഇത് പിന്നോട്ട് പോകാൻ എൻ പ്രശാന്ത് എന്തായാലും ഒരുക്കമല്ല എന്നുള്ളതാണ് വിനീത. ഇതിലെ പ്രശാന്ത് തന്നെ വിശദീകരിക്കുന്ന ഒരു കാര്യം, ഇതിൽ I A S പോര് എന്ന് പറയുന്ന ഒരു വാക്ക് ഉപയോഗിക്കുന്നതിന് തന്നെ ആ എൻ പ്രശാന്ത് എതിർക്കുകയാണ്. കാരണം ഇതിലൊരു പോരിൻ്റെ കാര്യമില്ല. നേരത്തെ എൻ പ്രശാന്തിന് ഇവരോട് വ്യക്തിവിരോധ ഇവർക്ക് വിരു വ്യക്തിവിരോധമാണ്. അതായത് ജയതിലകിനും കെ ഗോപാലകൃഷ്ണനും I A എസിനുമുള്ള ഒരു വ്യക്തിവിരോധമുണ്ട്. ആ വ്യക്തിവിരോധമാണ് ഈ പ്രശ്നത്തിലേക്ക് നയിച്ചത്. അതല്ലെങ്കിൽ അതല്ലാതെ I A S തലപ്പത്തൊരു പോര് എന്ന രീതിയിൽ അതിനെ വ്യാഖ്യാനിക്കരുത് എന്നാണ് എൻ പ്രശാന്ത് പറഞ്ഞു വയ്ക്കുന്നത്. അതായത് നേരത്തെ പല വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എ ജയതിലകിൻ്റെ ഫയലിൽ പ്രശാന്ത് എഴുതിയ അഭിപ്രായങ്ങൾ അത് എ ജയതിലകിന് വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടായി എന്നുള്ളതാണ് നമ്മൾ അത് പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്ന ഒരു കാര്യം. അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളൊക്കെ വരുന്ന ആളുകളിൽ ഇനിയിപ്പോൾ പുറത്തേക്ക് വന്നേക്കാം. വിവരാവകാശ നിയമപ്രകാരവും അല്ലാതെയുമൊക്കെ ആ രേഖകൾ പുറത്തേക്ക് വരാനുള്ള സാഹചര്യവുമുണ്ട്. കാരണം രേഖ അവിടെ തന്നെ ഉണ്ട്, സെക്രട്ടേറിയറ്റിലുള്ളതാണ്, ഫയലുകളെല്ലാം ഉണ്ട്. അതിലെഴുതിയ വിരോധത്തിൻ്റെ പേരിൽ വ്യക്തിപരമായി പക തീർക്കുന്നു എന്ന ഗുരുതരമായ ആരോപണമാണ് പ്രശാന്ത് മുന്നോട്ട് വയ്ക്കുന്നത്. മാത്രമല്ല, അതിൽ ഒരുപാട് കള്ളങ്ങൾ പറയുന്നു എന്ന പ്രധാനപ്പെട്ട പോയിന്റുമുണ്ട്. നേരത്തെ ഈ പട്ടികവർഗ വികസനവുമായി ബന്ധപ്പെട്ടുള്ള ഉന്നതി എന്ന് പറയുന്ന ആ ഒരു ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സിഇഒ ആയിരുന്നു, സ്ഥാപക സിഇഒ ആയിരുന്നു എൻ പ്രശാന്ത്. അന്ന് മന്ത്രിയായിരുന്ന രാധാകൃഷ്ണനുമായി ഒരഭിപ്രായ വ്യത്യാസവുമില്ല എന്ന് പ്രശാന്ത് തന്നെയാണ് പറയുന്നത്. ആ ഉന്നതിയുടെ ഫയലുകൾ കാണാനില്ല എന്ന് പറഞ്ഞ് ജയതിലക് ഒരു റിപ്പോർട്ട് തയ്യാറാക്കുന്നു. ആ റിപ്പോർട്ട് പിന്നീട് മാതൃഭൂമി പത്രത്തിന് ചോർത്തി കൊടുക്കുന്നു എന്നാണ് എൻ പ്രശാന്ത് പറയുന്നത്. യഥാർത്ഥത്തിൽ ആ ഫയലുകൾ ഒന്നും കൈമാറാത്ത പ്രശ്നമില്ല, കാണാത്ത പ്രശ്നമില്ല, അത് മുഴുവൻ കിട്ടിയിട്ടുണ്ടെന്ന് മന്ത്രി ഓഫീസ് തന്നെ സമ്മതിക്കുന്ന രേഖകളും പുറത്തു വന്നിട്ടുണ്ട്. ഇതിൽ ഇത് ഇതൊന്നു മാത്രമാണ്. മാത്രമല്ല, ഈ പ്രശ്നം തുടങ്ങുന്ന ഘട്ടം വിനീതയ്ക്ക് ഓർമ്മയുണ്ടാകും. അതായത് ഈ ഹിന്ദുക്കളായ I A S ഉദ്യോഗസ്ഥന്മാരെ ചേർത്തുകൊണ്ട് മല്ലു ഹിന്ദു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുന്നത് K Gopalakrishnan I A S ആണത് പിന്നീട് പോലീസ് സ്ഥിരീകരിക്കുകയും ചെയ്യുന്നുണ്ട്. അതിൻ്റെ സ്ക്രീൻഷോട്ട് മാധ്യമങ്ങൾക്കുൾപ്പെടെ ഉദ്യോഗസ്ഥർക്കുൾപ്പെടെ മറ്റുദ്യോഗസ്ഥർക്കുൾപ്പെടെ ചോർത്തിക്കൊടുത്തത് പ്രശാന്ത് ആണെന്ന സംശയത്താലാണ് ഈ ജയതിലകിൻ്റെ സഹായത്തോടുകൂടി കെ ഗോപാലകൃഷ്ണൻ ഇത് ചെയ്തത് എന്നുള്ളതാണ് പ്രശാന്ത് പ്രധാനമായും ഉന്നയിക്കുന്ന ആരോപണങ്ങളിലൊന്ന്. അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് പിന്നീട് പ്രശാന്ത് ചെയ്തെന്ന് പറയുന്ന കുറ്റം പ്രശാന്ത് പറയുന്നത് ഈ കാര്യം താൻ Facebook ഇൽ എഴുതി, അത് ചട്ടത്തിനെതിരല്ല, അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, ആ അഭിപ്രായ സ്വാതന്ത്ര്യം വെച്ച് താൻ പറഞ്ഞ കാര്യത്തിലാണ് ഇപ്പോഴും സസ്പെൻഷനിൽ തുടരുന്നത്.
ശരി,
അതുകൊണ്ട് നിലപാടിൽ നിന്ന് ഒരടി പോലും പിറകോട്ട് പോകാനില്ല എന്നാണ് എൻ പ്രശാന്ത് പറയുന്നത്. വിനീത.
I A S പോര് എന്നതിനോട് പ്രശാന്ത് യോജിക്കുന്നില്ല. പക്ഷേ എന്തൊക്കെയാണ് ഇവർക്കിടയിൽ നടക്കുന്നത് എന്ന് വിശദമായി പറയുകയായിരുന്നു T V Prasad. I A S തലപ്പത്തുള്ളവർ തന്നെ, ഉദ്യോഗസ്ഥർ തന്നെ ഇത്തരത്തിൽ പോര് കടുപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ ഇത്തരത്തിൽ യുദ്ധം കനക്കുമ്പോൾ എന്തായിരിക്കും സർക്കാരിന് ചെയ്യാനാവുക? റോഷിപാലുണ്ട് വിശദാംശങ്ങളെ. റോഷിപാൽ, അടുത്ത ചീഫ് സെക്രട്ടറി ആകും അത്തരത്തിൽ പരിഗണിക്കപ്പെടുന്ന ഒരു ആളാണ് ജയതിലക്. ജയതിലക് വ്യക്തിവിരോധം തീർക്കുകയാണ്. അദ്ദേഹത്തിനെതിരെയൊക്കെയുള്ള ആരോപണങ്ങൾ, നിലവിലെ ചീഫ് സെക്രട്ടറിക്കെതിരെയും ഉൾപ്പെടെ ആരോപണങ്ങൾ കടുപ്പിക്കുകയാണ് എൻ പ്രശാന്ത്. ഇപ്പോൾ പ്രസാദ് അത് വിശദമായി പറയുകയായിരുന്നു. ഇനിയിപ്പോൾ ഇങ്ങനെ ഉദ്യോഗസ്ഥർ ഇത്തരത്തിൽ ഇറങ്ങിത്തിരിച്ചാൽ എന്ത് ചെയ്യുമെന്നൊരു ചോദ്യവുമുണ്ടല്ലോ. സസ്പെൻഷനിലായ ഉദ്യോഗസ്ഥനാണ്, എങ്കിലും അദ്ദേഹം നിലപാടിൽ നിന്നൊട്ടും പിറകോട്ടില്ല. ചീഫ് സെക്രട്ടറിയും കഴിഞ്ഞ ദിവസമൊക്കെ ഇതിൽ നിലപാട് വ്യക്തമാക്കിയതാണ്. ഇനി എന്താണ് സർക്കാരിന് മുന്നിലുള്ള വഴി? ഈ പോരൊന്ന് തണുപ്പിക്കാൻ വല്ല മാർഗവുമുണ്ടോ?
വിനീത, ഇത് ഒരു പക്ഷെ ഭരണപ്രതിസന്ധിയിലേക്ക് തള്ളിവിടുമോ എന്നൊരാശങ്ക സർക്കാരിനുണ്ട്. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട I A S ഉദ്യോഗസ്ഥന്മാർ തമ്മിലാണ് വിഭാഗീയതയും അതുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ, അത് ആരോപണങ്ങൾ, അത് പൊതുയിടങ്ങളിലേക്ക് ആരോപണങ്ങൾ എത്തുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം. കാരണം അടുത്ത ചീഫ് സെക്രട്ടറി ആകാൻ സാധ്യതയുള്ള മുതിർന്ന I A S ഉദ്യോഗസ്ഥനെതിരെയാണ് ഇപ്പോൾ ആരോപണങ്ങൾ എൻ പ്രശാന്ത് ഉന്നയിക്കുന്നത്. ആ ഈ ആരോപിതനായി നിൽക്കുന്നത് ഈ മുതിർന്ന ഈ ചീഫ് സെക്രട്ടറി ആകുന്ന ജയതിലകാണെന്നുള്ളത് വലിയ വെല്ലുവിളി തന്നെയാണ് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം. മാത്രവുമല്ല, ഈ ആരോപണങ്ങൾ ഉറച്ചു നിൽക്കുന്നത് മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ട പോരാട്ടം കടുപ്പിക്കുമ്പോൾ, പ്രശാന്ത് കടുപ്പിക്കുമ്പോൾ ഇനി സർക്കാർ എന്തു ചെയ്യും എന്നൊരു ചോദ്യമാണ് മുന്നിലുള്ളത്. ഇത് അനുനയിപ്പിച്ചില്ലെങ്കിൽ പിന്നീട് അങ്ങോട്ട് അത് ഭരണപ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുമെന്ന ഒരു സംശയവുമുണ്ട്. കാരണം ഈ പല വകുപ്പിൻ്റെ തലവന്മാർ തമ്മിൽ തർക്കങ്ങൾ ഉണ്ടാകുമ്പോൾ അത് വലിയ രീതിയിൽ ഈ ചോരിപ്പോര് രൂക്ഷമാകുള്ളൂ. അത് I P എസിലുമുണ്ട്, ഇത് I A S തലപ്പത്തുമുണ്ട്. അത് അങ്ങനെ ഓരോ വിഭാഗങ്ങൾ ഉണ്ടാകുമ്പോൾ അത് താഴെ തട്ടിലേക്ക് തന്നെ അത് വിഭാഗീയതായി മാറാനുള്ള ഒരു സാധ്യതയുമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ സർക്കാർ ഈ കാര്യത്തിൽ ഇടപെടുമോ എന്ന് വ്യക്തമല്ല. ഈ തർക്കങ്ങൾ പൊതുയിടങ്ങളിലേക്ക് എത്തുന്നത് അത്ര നല്ലതല്ല എന്ന അഭിപ്രായം സർക്കാർ തലത്തിൽ തന്നെയുണ്ട്.
അതെ,
ഈ കാര്യത്തിൽ മുഖ്യമന്ത്രിയാണ് ഒരു തീരുമാനമെടുക്കേണ്ടതും ഇടപെട്ട് പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടതും. അതുകൊണ്ട് തന്നെ പുതിയ ചീഫ് സെക്രട്ടറിയായി ജയതിലക് വരികയാണെങ്കിൽ ഒരുപക്ഷെ പ്രശ്നപരിഹാരത്തിനുള്ള ഒരു നീക്കം ഉണ്ടാകാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. കാരണം ഇത് എൻ പ്രശാന്തിൽ ഒതുങ്ങില്ല. ആ ഒരു വിഭാഗം അത് ഒട്ടേറെ I A S ഉദ്യോഗസ്ഥന്മാർ എൻ പ്രശാന്തിനൊപ്പം നിൽക്കുന്നുണ്ട്.
ശരി.
അവർ പരസ്യമായി രംഗത്ത് വരുന്നില്ല എന്ന് മാത്രം. അതുകൊണ്ട് തന്നെ പ്രശ്നത്തിന് ഒരു പരിഹാരമുണ്ടാക്കാൻ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ശ്രമമുണ്ടാകാൻ സാധ്യതയുണ്ട്.